ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള കേരളത്തിലെ congress സ്ഥാനാർത്ഥി പട്ടിക അന്തിമ രൂപത്തിലേക്ക്. തൃശൂരിൽ ടി എൻ പ്രതാപനും ആലത്തൂരിൽ രമ്യ ഹരിദാസും മത്സരിക്കുന്ന കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി. ചാലക്കുടിയിൽ U D F convener Benny ബഹനാനും എറണാകുളത്ത് ഹൈബി ഈഡൻ എം എൽ എയും മത്സരിക്കുമെന്നാണ് സൂചന. കാസർഗോഡ് സുബ്ബറായിക്കാണ് സാധ്യത. വെള്ളിയാഴ്ച നടന്ന സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിലും സ്ഥാനാർത്ഥി പട്ടിക സംബന്ധിച്ച് പൂർണ്ണ ധാരണയായില്ല. ചില മണ്ഡലങ്ങളിൽ ഒന്നിലധികം പേരുകൾ ഉയർന്നു വന്നതാണ് തീരുമാനം വൈകാൻ കാരണം. ശനിയാഴ്ച രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ മാത്രമേ അന്തിമ തീരുമാനമാകൂ. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് തിരക്കിട്ട കൂടിയാലോചനകളാണ് ഡൽഹിയിൽ നടന്നത്. വെള്ളിയാഴ്ച രാവിലെ കേരള ഹൗസിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനും രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും വിവിധ സീറ്റുകളിലെ സാധ്യത സംബന്ധിച്ച് കൂടിയാലോചനകൾ നടത്തി. ഉച്ചയ്ക്ക് ആരംഭിച്ച് വൈകിട്ട് ആറ് മണി വരെ നീണ്ട സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിന് അന്തിമ പട്ടികയ്ക്ക് രൂപം നൽകാനായില്ല. തുടർന്ന് ചർച്ചകൾ അവസാനിപ്പിച്ച് അനൗപചാരിക കൂടിയാലോചനകളാണ് ഇപ്പോൾ നേതാക്കൾ നടത്തുന്നത്. വയനാട്, വടകര, ഇടുക്കി സീറ്റുകളുടെ കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നു. ജാതി സമവാക്യങ്ങൾ പരിഗണിച്ചാവും എറണാകുളം, ചാലക്കുടി, തൃശൂർ സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുക. അതേസമയം മുതിർന്ന നേതാക്കൾ, സിറ്റിംഗ് എം പിമാർ എന്നിവർ മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനം ഹൈക്കമാൻഡിന്റേതാവും. ന്യൂസ് ഡെസ്ക് KVARTHA.